അമ്മയും കൊഞ്ഞ് വീട്ടിലേക്ക് പോകും അല്ലെ ഞാൻ കത്തി വീശു പോടാ ആണും പെണ്ണും കെട്ടുകൻ സ്നേഹമില്ലാത്ത ജന്തു എനിക്ക് സ്നേഹമില്ല നേരെ പറഞ്ഞത് അല്ലെ ഞാൻ നേരത്തെ വീശനെ അയ്യോ വിലകുട്ടി പോലെ കൈ ില്ല ഇത് വഴി കൂടുതലായോ എന്തിനാ മനസോര് ഞാൻ തോന്നുന്നു കാര്യം പറയാനുണ്ട് നമുക്ക് പിന്നെ സൗരായിട്ട് പറയാം എന്താ ഒരു മിനിറ്റ് എന്താ മനോ

നീ ചോദിക്കാൻ ും എന്നിട്ട് അടിയന്തരത്തിന് വിളിക്കും വാങ്ങാൻ അപ്പ നല്ലത് നീ പോടാ പ്രായം കൊണ്ട് എന്റെ അച്ഛൻ നിങ്ങളെക്കാ ചെറുപ്പവാ ആദ്യം തർപ്പണം ചെയ്യേണ്ട അച്ഛനാ അത് കഴിഞ്ഞ അമ്മാവും വരൂ അതാ കൈവെക്കാത്തത് എന്നെ അധികം വിളയരുന്ന് അമ്മാവാ നിങ്ങളെ കൊണ്ട് ഒരാട്ടീ മുന്നോട്ട് ഒപ്പിക്കാതെ വെപ്പിക്കാതെ അമ്മിക്കുട്ടി വീട്ടിലെത്തിക്കാൻ എനിക്കറിയാം അവക്കെന്തെങ്കിലും സംഭവിച്ചോ അവളുടെ ദേഹ തുരിതരി മണ്ണ് വീണോ നിങ്ങൾ ഒഴി ഞാൻ എണ്ണിക്കും വേലായുധം കുട്ടിക്ക് അമ്മിയോട് സ്നേഹ അമ്മക്ക് വേലായുധംകുട്ടിയോടും എന്താ ഈ നാട്ടിൽ സ്നേഹിക്കാൻ പാടില്ലേ ഈ ദുഷ്ട സ്നേഹത്തിന് വില അറിയാത്ത എന്താ ഞങ്ങളുടെ പൂറ്റാടാ ഈ പഴത്തോടൊക്കെ സംസാരിച്ചിട്ട് എന്താ കാര്യം കൊണ്ട് പോടാ എന്റെ മോളെ കെട്ടാൻ ഒരു യോഗ്യം വന്നിരിക്കുന്നു കാക്കാശിന് വകയില്ലാത്ത തെണ്ടി അമ്മണിയെ കെട്ടിയ പിന്നെ സുഖമായില്ലേ ഇഷ്ടംപോലെ നിലം ഇഷ്ടംപോലെ നാളികേരം കയറിക്കിടക്കാൻ വീട് കാര്യങ്ങൾ നോക്കാൻ കാര്യസ്ഥന്മാരെ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ പോറ്റാൻ അമ്മയുടെ കെട്ടുതാലി പണയം വെക്കേണ്ട ഗതിയേടാ നിനക്ക് അത് തന്നെ ഉണ്ടോ എന്ന് ആർക്കറിയാം നായർ അത് നേരത്തെ എടുത്ത് പണയം വെച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ താലിയെ പോലെ മറ്റൊന്നും പണയം വെക്കാറില്ല തന്റെ മോനോട് ഒരു കത്തി വാങ്ങി പോയി ചിരയ്ക്കാൻ പറ രണ്ടു ദിവസത്തേക്ക് ഈ താടി ഒന്ന് നീട്ടി നീട്ടിക്കൊടുക്ക് അവനൊന്ന് പഠിക്കാലോട്ടാ ഇതൊന്നും സാരമാക്കണ്ട നീ ഒന്ന് കുളിച്ചാ മതി ഇതൊക്കെ കഴുകിപ്പോ പക്ഷെ അവനോ എനിക്ക് മടുത്തു പോയത് ഈ കളി അവസാനം അവസാന അമ്മണിക്കുട്ടിയെ കണ്ണീര് ഉടുപ്പിക്കുകയുള്ളൂ ഈ പോയൊരു വക്കീലിലേക്കാണ് എന്നിട്ടൊരു കേസ് കൊടുക്കുക അമ്മിയെ മേനം തന്നെ കൊണ്ടുവന്ന് വരും അറിയാഞ്ഞിട്ടല്ല അവസാനം അമ്മാവനെ കോടതി കയറ്റി എന്നുള്ള പരാതിയെങ്കിലും ഒഴിവാക്കണ ഒരു അയ്യായിരം റുപ്യ കയ്യിലുണ്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് വെച്ചാൽ അതിനൊരു വഴി കാണുന്നില്ല കൂടെ ഞാനും നമുക്ക് രണ്ട് വാങ്ങാം ഒരു വേണ്ടാത്ത ചെയ്യല്ലേ മുങ്ങി കിടക്കുക ഈ ഈ ഇത് നമ്മുടെ കുഞ്ഞിക്കാരന്റെ അല്ലേ അതെ എന്റെ അനിയൻ കുഞ്ഞിക്കാരന്റെ കർത്താവ് അവനിപ്പോ പഴഞ്ഞിയില്ല അവിടുന്ന് പണ്ടൊക്കെ അവൻ എഴുതായത്

ഉള്ള അയ്യായിരം വെച്ച് ഇവിടെ വല്ല നട്ടാപ്പിച്ച ബിസിനസ് തുടങ്ങിയ ആർക്കും പ്രത്യേകിച്ച് കുടുംബക്കാർക്ക് ഒരു വില ഉണ്ടാവില്ല നേരെ മറിച്ച് അയ്യായിരം കൊണ്ട് മറന്നാട്ടിപ്പോ കക്കൂസെങ്കിൽ കക്കൂസ് കഴിഞ്ഞു ജീവിക്ക് എന്നിട്ട് ആൻറ്റൊരിക്കും നാല് ദിവസം ലീവിന് ഷൈൻ ചെയ്യും ശങ്കരൻകുട്ടി മേനല്ല ഓൻറെ ബാപ്പ വരെ എന്നോട് സലാം പറയും അതാണ് മനുഷ്യൻ ഒരു കാര്യം എന്നെ കൊറപ്പാ അന്റെ പോക്ക് വെറുതെ ആവില്ല കുഞ്ഞിക്കാരൻ എന്നെ വലിയ ഇഷ്ടമാണ് ഓനവിടെ ലെതർ ഫാക്ടറി സൂപ്പർവൈസറാണ് ഞാൻ കറിയുമോ തന്നെയാണ് പോണമെന്ന് പറയുന്നത് പോണം ഇവിടെ നിന്ന് വിട്ടു നിൽക്കുന്ന വല്ലതാ പടച്ചവും കാക്കും എന്തായാലും ഉബൈദ് പറഞ്ഞത് വട്ടം ശരിയാ വല്ലതും ചെറിയ തോതിൽ അന്യനാട്ടി തുടങ്ങിയാല് അത് ചെറുതായാൽ തന്നെയും ആരും അറിയില്ല കുറഞ്ഞു അവന്റെ ലെതർ കമ്പനിയിൽ അവൻ ജോലി ശരിയാക്കി തരുമോ ഒന്നും പറയാറായിട്ടില്ല അമ്മേ ഉബൈദ് പറഞ്ഞപ്പോ അതിൽ കാര്യമുണ്ടെന്ന് തോന്നി ഒത്ത ഒരു ജോലി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി അയ്യായിരം കയ്യിലുണ്ടല്ലോ ബാക്കിയൊക്കെ കുഞ്ഞിക്കാരനെ കണ്ടത് ലെതർ കമ്പനി ആവുമ്പോ സ്പോർട്സ് കോട്ട കാണും കുഞ്ഞിക്കാർ നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു അവൻ ആ വഴിക്കായിരിക്കും അകത്ത് കടന്നത് നീ നിന്റെ അമ്മിക്കുട്ടിയെ പറ്റി ഓർത്ത് നീ വിഷമിക്കണ്ട അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക ഞാനും വിലാസിനിൻ്റെ കൂടെ നീ ധൈര്യായിട്ട് പോ നിന്നെ വിളിക്കുന്നത് പഴണിയാണ്ടവനാടാ കുഞ്ഞിക്കാതെ ഒരു നിമിത്തം മാത്രം നീ നന്നായി വരും നന്നായി വരും ഹര ഹര എവിടെയാ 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 നീ നീ എന്റെ പൊന്നുമുരുക എന്നെ ഒന്ന് സഹായിക്കേ ആ കുഞ്ഞിക്കാതെ എവിടെയാണെന്ന് ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൊടുക്ക് മുരുക എന്റെ പൊന്നുമുരുക கிட்டீங்களா சார் நான் தான் முருகன் உங்களுக்கு என்ன வேணும் எனக்கு குஞ்சி காணணும் காரணம் நீங்க எழுந்துருக்க சார் வாங்க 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 என்ன காரணம் சொன்னீங்க நீங்க குஞ்சி காரணம் குஞ்சி காரணம் ஆம்பளையா பொம்பளையா ஆனா இந்த மாதிரி பேர்ல ஆம்பளைங்களுக்கு போடுமா சார் குஞ்சி நான் அட்ரஸ் உண்டு

hey, hey, இந்த அட்ரஸ் அட்ரஸ் இது என்னயா எனக்கு உபயது வந்தல்ல ஆமா நான் அட்ரஸ் இதுதான் சார் புஞ்சி காதுல இங்க தான் இருக்கும் இத செத்த தலை கீழ படி ஏய் திருச்சி வாங்க நீங்களே படிங்க பழனி 14 சரி நல்வாழ்வு தெரு சரி 144 ஏ சரி

അതെ ആ അവനെ ഒന്ന് കണ്ടുകിട്ടവാനാ ഞങ്ങൾ ഇരിക്കുന്നത് കഴിഞ്ഞ ഒമ്പത് മാസം വാടക ബാക്കി വെച്ചിട്ടോ മുഞ്ഞത് കള്ളൻ കള്ളൻ മാത്രം പറയരുത് കുഞ്ഞിക്കാരനെ എനിക്കറിയാം ഒന്നാം ക്ലാസ് വിട്ട് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാ കള്ളന്മാരൊക്കെ എന്താ ഒന്നാം ക്ലാസ് പഠിച്ചൂടെ നീ അവൻ്റെ ആരടാ ദേ എടാ പോടാന്നുള്ള പുളിയൊക്കെ തറവോട്ടിച്ചെന്ന് വിളിച്ചാൽ മതി എന്റെ അടുത്ത് വേണ്ട ഞാനും ഈ പഴിയില് അഞ്ചിട്ടു അല്ലെ ഞാനും ഇടക്കിടന്നല്ല ആ മലയാളികളാണല്ലോ മര്യാദക്കാരാണല്ലോ ഇവിടെ ഒന്ന് ചോദിച്ചു അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ അത്ര അത്യാവശ്യമാണെങ്കിലു വർഷാ അന്വേഷിക്കും അതായിരുന്നോ അവന്റെ സ്ഥിരം സ്ഥലം അവിടെന്നാണോ ലെതർ കമ്പിലെ സൂപ്പർവൈസർ ആയത് എന്നെ അന്വേഷിക്കടോ നിങ്ങാപ് താനെ വണ്ടി വർഷാപ് എവിടെയാണോ പക്കത്തിൽതാ ഇങ്ങനെ പണി കോയല് അങ്ങനെ മൂന്നാമത് ഗേറ്റ് അവളെതാ

സുഹൃത്ത എന്റെ അല്ല ഞങ്ങൾ ഒരു വീട്ടുകാരെ പോലെ ചായക്ക് പറ കഴിഞ്ഞിരുന്നോ ചായ ഒന്നും കുഞ്ഞിക്കാരനൊന്ന് കണ്ടാ മതിയായിരുന്നു ഞാൻ ഇപ്പൊ അയ്യോ വേണ്ടായിരുന്നു സാരല്ലേ ചായല്ലേ ആ ഞാൻ വിളിച്ചു പറഞ്ഞോണ്ട് ഇപ്പൊ വരും വലിയ ഉപകാരം പഴനിയില് സ്ഥിരതാമസമാണോ ഇപ്പഴല്ല പക്ഷെ സ്ഥിരതാമസാക്കാന പരിപാടി അതാ നല്ലത് നല്ല ബിസിനസ് അല്ലേ തകച്ചു വളരൂ ഞാൻ താ ഇൻസ്പെക്ടർ അഴകപ്പൻ എനിക്ക് ഒരേ ഒരു വേലായുധനം മറ്റും താറും സാക്ഷാത് പഴനി ആണ്ടവൻ അവർക്ക് മേലെ ഇന്ന പണിയില ഇന്നൊരു വില ആയതാ ഒരു പക്ഷെ ഞാനായിരിക്കും സാർ സാർ എന്നൊന്നും ചെയ്ല്ലാ കള്ളനല്ല സർ ഞാൻ പണി അന്വേഷിച്ചു ചെയ്ത് ഒന്നും സൂപ്പർവൈസറായി കുഞ്ഞിക്കാതർ അന്വേഷിച്ചു അടുക്കത്തെ തലക്ക് സുഖല്ലേ എടോ പോലീസ് ഇങ്ങനെ കഴിയാലല്ലോ ഈ നാട്ടിനെ പറയിപ്പിക്കരുത് എന്റെ പൊന്നു കുഞ്ഞിക്കാതെ നീ ഇവിടെ എങ്ങനെ എത്തി ഞാൻ ഞാനധികം ഇവിടെ തന്നെ അല്ലേ ഇവിടെ എന്താ ജോലി ജോലി വരല്ല പക്ഷെ ജോലി കഴിഞ്ഞാൽ അധികം എത്തും എനിക്ക് പോക്കറ്റ് അടി അല്ലേ പനി അതും പഴനീലി ഇതൊരു ഗസ്റ്റ് ഹൗസ് ചിന്റെ വീട് അപ്പൊ നാട്ടില് മുഴുവൻ അറിയുന്നത് നീ ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറാണല്ലോ അതെ സൂപ്പർവൈസർ തന്നെ ഈ പേഴ്സ് ഒക്കെ പേഴ്സൊക്കെ എന്തുകൊണ്ടാ ലെതറോണ്ടല്ലേ അതോ ഓരോരുത്തരുടെ പോക്കറ്റൊക്കെ എടുക്കും ഞാൻ അതൊക്കെ എടുത്തോന്ന് സൂപ്പർവൈസ് ചെയ്യും നാട്ടിന്ന് കുറ്റിയും പൊടിച്ച് എന്നെ അന്വേഷിച്ച് അവസാനം പോലീസും പൊടിച്ച് ഏതായാലും തമ്മു കാണാനായോ സാറൊരു വീട് വരുമോ എനിക്കല്ലോ ചോദിക്കാൻ മടിയായിട്ടാ അയ്യോ വായ മൂടിട്ട് ഒക്കെ ഒര്യാദി അലവലാദികളാ നീ അത് കാര്യാക്കണ്ടിക്കുറപ്പിച്ചൂടാ ചെലപ്പിടിച്ചൂടാ ഇല്ല നീ എന്താ ചിരിക്കണ അല്ല നാട്ടിന്നൊരു അച്ഛൻ പറഞ്ഞു കൊടുത്ത് പോയത് എടുത്തിട്ടുണ്ട് അച്ഛൻ ഇന്ത്യ പണിക്ക് അത്യാവശ്യം ഒക്കെ വേണം ഒറ്റ വ്യത്യാസം എപ്പോഴും എത്ര മീറ്റർ ഓടണംന്ന് ആദ്യം പറയാൻ പറ്റൂല ഇപ്പൊ രാവിലെ ആറു മണിക്ക് തിരുപ്പൂരിൽ നിന്ന് ഒരു പേഴ്സടിച്ചാൽ അത് ഉച്ചക്ക് കൃത്യം രണ്ടര മണിക്ക് മദ്രാസിൽ എത്തണം ഇത് സ്പോർട്സിലല്ലാണ്ട് പറ്റുമോ

சார் சார் என்னடா இங்க கலட்டா அந்த பாவத்தை தொந்தரவு பண்ணாத சார் அத பத்தி நீ ஒண்ணும் கவலைப்பட வேண்டாம் ஆமா போன வாரம் ஏன்டா கமிஷன் கொண்டு வரல சார் இப்ப அடிச்சா லோட்டரி മധുര ടൂറിസ്റ്റ് ബസ് നാലെണ്ണം വരുന്ന ടൈമായി സാർ എന്നെ വിട്ടാൽ എനിക്കേതാവിധത് കിടക്കും എനക്ക് ഏതാവിധ കിടച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി